ഹലോ കൂട്ടുകാരെ, റോസ് മേരി കണ്ടോ? നല്ല റോസ് മേരി നല്ല മണമുണ്ട് അതിന്. കണ്ടോ? അത് നിലത്ത് നട്ടാൽ ഒത്തിരി പടരും. കണ്ടോ? അതിൻ്റെ കമ്പ് മുകളിൽ നിന്ന് ചെറിയ കമ്പ് ഒടിച്ച് നടാം. ഇത് ഞാനങ്ങനെ നട്ടാണ്. ഒരാഴ്ച ഞാൻ വെള്ളത്തിൽ ഇട്ടിട്ട് നട്ടതാണ്. പിന്നെ അതിൻ്റെ റോസ്മേരിയുടെ മുകളിലല്ലേ മണ്ണിൻ്റെ മുകളിൽ വേര് ഭാഗം വരും. ആ വേര് ഭാഗം ഒടിച്ച് നട്ടാൽ പെട്ടെന്ന് വേര് പിടിക്കും, പെട്ടെന്നുണ്ടാകും. കണ്ടോ റോസ്മേരി ഞാൻ നട്ട് പിടിപ്പിച്ചു കണ്ടോ? ഇത് ഞാൻ മുകളിൽ നിന്ന് ഒടിച്ച് നട്ടാണേ. നമുക്ക് റോസ്മേരി വാട്ടർ ഉണ്ടാക്കാം, റോസ്മേരി ഓയിലുണ്ടാക്കാം, സാലഡിൻ്റെ അകത്ത് ഇടാം. ഇങ്ങനെ പല പല ഗുണങ്ങളുണ്ട് റോസ്മേരി. കണ്ടോ? ഇത് വെള്ളത്തിലിട്ട് ഒരു മേശപ്പുറത്ത് നമുക്ക് റൂമിൽ ഒരു കുപ്പി വെള്ളത്തിലിട്ട് വെക്കുവാണെങ്കിൽ നല്ല മണം റൂമിൽ വരും. ഇതാണ് റോസ്മേരി. ഡബിൾ ബോയിൽ ചെയ്ത് റോ റോസ്മേരി ഓയിലുണ്ടാക്കാം. ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിച്ചിട്ട്, അടുപ്പിൽ വെച്ച് വെള്ളം തിളപ്പിച്ചിട്ട് അതിൻ്റെ മേലെ വേറൊരു പാത്രം വെക്കുക, അതിൽ എണ്ണ ഒഴിക്കുക, റോസ്മേരി ഇടുക. അപ്പോൾ റോസ്മേരി ഓയിലാകും. എന്നിട്ട് അരിച്ചെടുത്താൽ മതി, ഡബിൾ ബോയിൽ ചെയ്ത്. റോസ്മേരി തിളച്ച വെള്ളത്തിൽ ഇട്ട് ഇത് റോസ്മേരി വാട്ടറായി അരിച്ചെടുത്താൽ മതി. എന്നിട്ട് തലയിൽ സ്പ്രേ ചെയ്താൽ, രാവിലെയും വൈകിട്ട് സ്പ്രേ ചെയ്താൽ അത് താരനെല്ലാം പോകും. മുടി നല്ല കരുത്തറ്റ് വളരും. കരുത്തോടെ മുടി വളരാൻ നല്ലതാണ് റോസ്മേരി വാട്ടർ, റോസ്മേരി ഓയിൽ. കണ്ടോ, ഞാനിവിടെ റോസ്മേരി നട്ടുപിടിപ്പിച്ച കണ്ടോ? ഇത് തലയാണ്, തലഭാഗം ഒടിച്ച് നട്ടാണേ. ഒരാഴ്ച വെള്ളത്തിൽ ഇട്ടിട്ട് നട്ടുപിടിപ്പിച്ചു. ഇതിൻ്റെ അടിഭാഗത്തിന് മണ്ണിൻ്റെ മുകളിൽ ഇങ്ങനെ വേരോടെ നിൽക്കുന്നതാണ്. അത് ഒടിച്ച് നട്ടാൽ നല്ല പെട്ടെന്ന് പിടിക്കും. ഇല കണ്ട സൂചിമുന പോലെ നിൽക്കും. അതാണ് റോസ്മേരി. നമുക്ക് പിടിച്ച് കഴിഞ്ഞ് അഗ്രഭാഗം ഇങ്ങനെ ഞുള്ളി കൊടുത്താൽ മതി. അപ്പം വേറെ ശിഖരങ്ങൾ പൊട്ടി പൊട്ടി വരും. ചെറിയ കമ്പ് നട്ട് കണ്ടോ, അതും പിടിച്ചോളും. സാലഡിൻ്റെ അകത്തൊക്കെ ഇടാം, നല്ല ടേ ടേസ്റ്റും ഉണ്ട്, മണമുണ്ട്. റോസ്മേരിക്ക് അങ്ങനെ പല ഗുണങ്ങളുണ്ട്. ഞാൻ ചെറുതായിട്ട് ഒടിച്ച് നട്ട് കണ്ടോ, ഇത്രയും വളർന്നു. ഇതുകൊണ്ട് പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന നിലത്ത് നട്ട മണ്ണിൽ നട്ടപ്പോൾ.
ഒരു ചെറിയ കമ്പൊടിച്ച് നട്ടാൽ മതി, വളരെ നല്ലപോലെ ഉണ്ടാകും. കണ്ടോ ശിഖരങ്ങളൊക്കെ കണ്ടോ? സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ. Thank you.